വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതൽ വീഡിയോസ് ഇടുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ക്ഷീണം അകറ്റുന്നതിന് സഹായിക്കുന്ന 6 പ്രകൃതിദത്ത പാനീയങ്ങളെക്കുറിച്ചാണ്. വെള്ളരിക്ക ജ്യൂസ്. നാരങ്ങ നീരും വെള്ളരിക്ക ജ്യൂസും ചേർത്തുകൊണ്ടുള്ള പാനീയം ശരീരത്തിന് ജലാംശം വർദ്ധിപ്പിക്കുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. അടുത്തത് നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം ഉപ്പിട്ട് കുടിക്കുന്നതും ക്ഷീണം അകറ്റുന്നതിനും ഊർജ്ജനില വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ്. ഇതെല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്ന ടിപ്പാണ്. Green tea. Green ടീയിൽ കഫീനും അൽതയാമിനും ഗ്രീൻ ടീയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ക്ഷീണം അകറ്റുന്നതിന് ഗ്രീൻ ടീ സഹായകരമാണ്. അടുത്തതാണ് ചിയാ സീഡ് വെള്ളം. ചിയാ സീഡ് കുതിർത്ത വെള്ളം കുടിക്കുന്നതും ക്ഷീണം എളുപ്പം അകറ്റുന്നതിനും സഹായിക്കുന്നു. മോര്. മോരിൽ ജീരകപ്പൊടി, മുളക് എന്നിവ ചേർത്ത് കുടിക്കുന്നത് ക്ഷീണം കുറയ്ക്കാനും പ്രതിരോധശേഷി കൂട്ടാനും സഹായിക്കുന്നു. കറ്റാർവാഴ ജ്യൂസ്. വിറ്റാമിനുകൾ, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പന്നമായ കറ്റാർവാഴ ജ്യൂസ് ഊർജ്ജം കൂട്ടുക മാത്രമല്ല പ്രതിരോധശേഷി കൂട്ടാനും സഹായിക്കുന്ന ഒരു ഘടകമാണ്. അടുത്തത് കരിക്കിൻ വെള്ളം. കരിക്കിൻ വെള്ളം പ്രകൃതിദത്തമായ ഒരു ഹൈഡ്രേറ്ററും കരളിനെയും വൃക്കയെയും വിഷമുക്തിയാക്കുന്നതിനും മാത്രമല്ല ക്ഷീണം തളർച്ച മാറ്റാവുന്ന.